Hello friends, ഇന്ന് നമ്മൾ ചക്കക്കുരു ഷാർജയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇന്ന് നമ്മൾ ചക്ക അരിഞ്ഞുകൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് കിട്ടിയ ഒരു ഐഡിയയാണ് ചക്കക്കുരു ഷാർജ. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ആദ്യം ചെയ്യേണ്ട കാര്യം ചക്കക്കുരുവിന് തൊലി കളയണം. ചക്കക്കുരു അവിച്ചാലും തൊലി കളയാം, അവിച്ചില്ലെങ്കിലും തൊലി കളയാം. അപ്പോൾ നമ്മൾ കടയിലേക്ക് പോവുകയാണ്. കട അടുത്തായതുകൊണ്ട് വണ്ടിയെടുത്തില്ല. ഇതിലേക്കിടാനുള്ള ബൂസ്റ്റും പാലും കിട്ടിക്ക കിട്ടിക്ക സാധനം കിട്ടിക്ക. ഉടുപ്പൂരിയ ചക്കക്കുരു ഞങ്ങൾ കുക്കറിലേക്ക് ഇടുകയാണ്. അതിന് മിച്ചമായ പച്ചവെള്ളം ചേർക്കുകയാണ്. കുക്കറിൻ്റെ അടപ്പടച്ചു. ഓ, ഗ്യാസും കത്തിച്ചു. ഒരു പത്ത് മിനിറ്റിനകം നമുക്ക് ഗ്യാസിൽ നിന്ന് ഇറക്കാം. അപ്പോൾ വെന്ത് കഴിഞ്ഞു ഫ്രണ്ട്സ്. ചക്കക്കുരു നമുക്ക് ജാറിലേക്ക് മാറ്റാം. അതനുസരിച്ചുള്ള പഞ്ചസാര നമുക്ക് ആഡ് ചെയ്യാം. അടുത്ത് നമുക്ക് ആഡ് ചെയ്യാനുള്ളത് ബൂസ്റ്റാണ്. അതിലേക്ക് ഞങ്ങൾ പാൽ ആഡ് ചെയ്യുന്നു. അതിലേക്ക് നമുക്ക് കുറച്ച് തണുത്ത വെള്ളം ഒഴിക്കാം. അതിലേക്ക് നമുക്ക് കുറച്ച് ഐസ് ഇടാം. കാണുമ്പോൾ തന്നെ കൊതിയാകുന്നില്ലേ? എനിക്കാകുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് ഇത് മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. അപ്പോൾ ഷേക്കായിട്ടുണ്ട്. നമുക്കിതിനൊന്ന് കുടിച്ചു നോക്കാം.
പ്രോട്ടീൻ പിന്നെ തേർട്ടി സിക്സ് ന്യൂട്രിയൻസ്. ഇത് ബ്ലഡ് ഷുഗർ മാനേജ് ചെയ്യാൻ സഹായിക്കുന്നു. മാത്രം ചെയ്യും. Ensure diabetes care.
ഞങ്ങളൊന്ന് പോയിട്ട് വരാം.
ദേവികയുടെ ഷോ ഇന്നത്തോടെ അവസാനിക്കണം.
ഉം. അവസാനിച്ച്.